കഥയുടെ തുടക്കത്തിൽ തന്നെ ആറംഗമുള്ള ഒരു കൊള്ളസംഘം പണം കൊണ്ടുപോകുന്ന ട്രക്ക് മോഷ്ടിക്കുന്നതാണ് കാണിക്കുന്നത്. ഈ കൊള്ള നടത്തുന്ന സമയത്ത് ട്രക്ക് ഓടിച്ച രണ്ട് ഉദ്യോഗസ്ഥരെയും അതേപോലെ ദൃക്സാക്ഷിയായ നിരപരാധിയായ ഒരു പയ്യനെയും ആ കൊള്ളസംഘത്തിലെ ഒരാൾ കൊല്ലുന്നുണ്ട്. ഫോർട്ടിക്കോ എന്ന ഈ സെക്യൂരിറ്റി കമ്പനിയാണ് രാജ്യത്തെ ഓൾമോസ്റ്റ് എല്ലാ ബാങ്കിലെ പണവും ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. ആ സെക്യൂരിറ്റി കമ്പനിയുടെ ട്രക്കാണ് കൊള്ളയടിക്കപ്പെട്ടത്. അപ്പോൾ ഈ കൊള്ള നടന്നതിന് ശേഷം ഫോർട്ടിക്കോ എന്ന കമ്പനി അവരുടെ സെക്യൂരിറ്റി കൂടുതൽ സ്ട്രോങ് ആക്കാനായി തീരുമാനിച്ചു. സോ ആ സെക്യൂരിറ്റി കമ്പനിയിൽ പുതുതായി ജോയിൻ ചെയ്യാൻ വന്ന നമ്മുടെ കഥാനായകനെ കാണാം. അദ്ദേഹത്തിന്റെ പേര് പാട്രിക് എന്നാണ്. ആൻഡ് ഇദ്ദേഹമാണ് ബുള്ളറ്റ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരൊന്നുമല്ല, എന്നാൽ എല്ലാവരും അദ്ദേഹത്തെ ബുള്ളറ്റ് എന്നാണ് വിളിക്കാറുള്ളത്. സോ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് പാട്രിക് ക്വാളിഫിക്കേഷൻ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനായിട്ടുണ്ട്. അതിലൊക്കെ എഴുപത് ശതമാനമെങ്കിലും പാസ്സായാൽ മാത്രമേ പാട്രിക്കിന് ഈ ജോലി ലഭിക്കത്തുള്ളൂ. അതായത് ഫിറ്റ്നസ് ടെസ്റ്റ് ആണ്. അതിലൊക്കെ ആവറേജ് ആയിട്ടാണ് പാട്രിക് പെർഫോം ചെയ്യുന്നത്. അതിനുശേഷം ഷൂട്ടിംഗ്. ഷൂട്ടിങ്ങിലും പാട്രിക്കിന് തീരെ ഉന്നമില്ല. അടുത്തത് ട്രക്ക് ഡ്രൈവിംഗ് ആണ്. അതിലും പാട്രിക് നന്നായി ഡ്രൈവ് ചെയ്തെങ്കിലും അവസാനം ട്രക്ക് ചെറുതായി ക്രാഷ് ആയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടി പാട്രിക്കിന് ടെസ്റ്റിൽ എഴുപത് ശതമാനം ലഭിച്ചു. അതായത് ജസ്റ്റ് പാസ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. അങ്ങനെ ഫോർട്ടിക്കോയിൽ പാട്രിക്കിന് ജോലി ലഭിച്ചു. ബുള്ളറ്റ് പാട്രിക്കിനെ കമ്പനിയിലേക്ക് സ്വാഗതം ചെയ്യുകയും കമ്പനിയിലെ മറ്റുള്ളവരെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. പക്ഷെ ജസ്റ്റ് പാസ്സായി വന്ന ഒരു ആവറേജ് പെർഫോമർ ആയിട്ടുള്ള പാട്രിക്കിനെ അവിടെയുള്ളവരൊന്നും തന്നെ ബഹുമാനിക്കാനൊന്നും തയ്യാറല്ല. അതായത് അവരൊക്കെ പുതുതായി കമ്പനിയിൽ ജോയിൻ ചെയ്ത പാട്രിക്കിനെ പുച്ഛിച്ചുകൊണ്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അവിടെയുള്ള ഒരു ഓഫീസർ പാട്രിക്കിന് ഗണ്ണ് നൽകുമ്പോൾ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ, കയ്യിൽ നിന്ന് അറിയാതെ പൊട്ടിപ്പോകരുതെന്നൊക്കെ പുച്ഛത്തോടെ പാട്രിക്കിനോട് പറയുന്നുണ്ട്. സോ അവിടെയുള്ള ആളുകളൊക്കെ തന്നോട് ഇങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ കൂടി പാട്രിക് അതൊന്നും കാര്യമാക്കാൻ നിന്നിട്ടില്ല. അവരോടൊക്കെ തിരിച്ചു പറയാനോ പ്രശ്നമുണ്ടാക്കാനോ ഒന്നും തന്നെ പാട്രിക് തയ്യാറല്ല. ബുള്ളറ്റ് എന്ന ഇദ്ദേഹം മാത്രമാണ് പാട്രിക്കിനോട് നല്ല രീതിയിൽ പെരുമാറുന്നത്. അപ്പോൾ ഇന്ന് അവർ മില്യൺസ് ഓഫ് ഡോളേഴ്സ് ട്രക്കിൽ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. മൂന്ന് ഉദ്യോഗസ്ഥരായിരിക്കും ട്രക്കിൽ ഉണ്ടാവുക. അപ്പോൾ അതിൽ ജോൺ എന്ന ഉദ്യോഗസ്ഥനെ റീപ്ലേസ് ചെയ്ത് പകരം നമ്മുടെ പാട്രിക് ആണ് പോകുന്നത്. അപ്പോൾ ജോണിനെ റീപ്ലേസ് ചെയ്തത് ഡേവ് എന്ന ഈ ഉദ്യോഗസ്ഥന് അത്ര പിടിച്ചിട്ടില്ല. ഇവനെ കൂട്ടി ഈ റിസ്കി ജോലിക്ക് പോയാൽ നമ്മുടെ കാര്യം കട്ട പുകയായിരിക്കും എന്നൊക്കെ പാട്രിക്കിനെ അപമാനിച്ചുകൊണ്ട് ഡേവ് പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും അവർ ആ ജോലി കംപ്ലീറ്റ് ചെയ്തു. രണ്ട് മില്യൺ യു എസ് ഡോളേഴ്സ് ആണ് അവർ സുരക്ഷിതമായി ട്രാൻസ്പോർട്ട് ചെയ്തത്. പക്ഷെ ഒരു ദിവസം അവർ മൂന്ന് പേരും വലിയ തുക ട്രാൻസ്പോർട്ട് ചെയ്യാനായി ചെന്നു. എന്നാൽ കുറച്ച് കാശുമായി പോയ ബുള്ളറ്റ് ഒരുപാട് സമയം കഴിഞ്ഞിട്ടും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഡേവ് ബുള്ളറ്റിനെ വയർലെസ് ഫോണിലെ കൂടി കണക്ട് ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ കേൾക്കുന്നത് ബുള്ളറ്റിന്റെ നിലവിളി ശബ്ദമാണ്. അതായത് ഒരു കൊള്ളസംഘം ബുള്ളറ്റിനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ആ കൊള്ളസംഘത്തിന് ട്രക്കിലുള്ള ബാക്കി പണം കൂടി വേണം, എന്നാലേ അവര് ബുള്ളറ്റിനെ വിട്ടു തരികയുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് കേട്ട് ഡേവ് ആളാകെ ഭയന്നു. എന്നാൽ പാട്രിക് വളരെ കൂളായിട്ട് ഇരിക്കുന്നത് കാണാം. ഡേവ് പറയാണ്, നമുക്ക് തിരിച്ചു പോകാം, അവരുടെ അടുത്ത് പോയാൽ അവർ ഉറപ്പായും നമ്മളെയും കൊല്ലും. അതേപോലെ ട്രക്കിലുള്ളതാണെങ്കിൽ രണ്ടര മില്യൺ ഡോളേഴ്സ് ആണ്. അപ്പോൾ പാട്രിക് ഡേവിനോട് ട്രക്ക് മുന്നോട്ടേക്ക് എടുക്കാനായി തന്നെ പറയുകയാണ്. ബുള്ളറ്റിനെ കൂട്ടാതെ അദ്ദേഹം പിന്നോട്ടേക്ക് പോകാൻ തയ്യാറല്ല. അങ്ങനെ പാട്രിക്കിന്റെ നിർബന്ധപ്രകാരം ഡേവിഡ് ട്രക്ക് ആ കൊള്ളസംഘത്തിന്റെ അടുത്തേക്ക് വിട്ടു. സോ ഇവിടെ കൊള്ളസംഘം ബുള്ളറ്റിന്റെ കൈകൾ കെട്ടി മർദ്ദിച്ച് തലയിൽ തോക്ക് ചൂണ്ടി നിർത്തിയതായി കാണാം. അവരുടെ ആവശ്യം ട്രക്കിന്റെ ബാക്ക് ഡോർ വഴി അവരുടെ പിക്കപ്പിൽ പണം ലോഡ് ചെയ്യാനാണ്. അപ്പോൾ പാട്രിക് ട്രക്കിന്റെ ബാക്ക് സൈഡിലെ ഡോർ തുറന്ന് പണമുള്ള ബാഗുകൾ ഓരോന്നായി അവരുടെ പിക്കപ്പിൽ ഇട്ടുകൊടുക്കുകയാണ്. എന്നാൽ ഈ സമയം പാട്രിക് ഒരു ബാഗ് പിക്കപ്പിൽ ഇടാതെ താഴേക്കാണ് ഇട്ടത്. നീ എന്താണ് കളിക്കാണോ എന്നൊക്കെ പറഞ്ഞ് കൊള്ളക്കാര് പാട്രിക്കിനെ തെറി പറഞ്ഞു. സോറി, അറിയാതെ പറ്റിയതാണ് എന്ന് പാട്രിക് മറുപടി കൊടുത്തു. അപ്പോൾ ഒരു കൊള്ളക്കാരന് താഴെ വീണ ബാഗ് വണ്ടിയിൽ ഇടാനായി പുറത്തിറങ്ങി. എന്നാൽ ഈ സമയം നമ്മുടെ പാട്രിക് ആണെങ്കിൽ തന്റെ തോക്കെടുത്ത് അവന്റെ തലയിൽ തന്നെ ഷൂട്ട് ചെയ്തു. പിന്നീട് നമ്മൾ കാണുന്നത് ഓരോ കൊള്ളക്കാരെയും ഒറ്റ വെടിയിൽ തലയിൽ ഷൂട്ട് ചെയ്ത് പാട്രിക് കൊന്നുകളയുന്നതാണ്. അതായത് അവിടെ വന്ന കൊള്ളസംഘത്തിലെ ഓരോരുത്തരും പാട്രിക് ഒറ്റ വെടിയിലാണ് കൊല്ലുന്നത്. അവസാനം ഒരുത്തൻ മാത്രം ബാക്കി. അവന്റെ അടുത്ത് ചെന്ന് ആരാണ് നിന്റെയൊക്കെ നേതാവ് എന്ന് പാട്രിക് ചോദിച്ചു. എന്നാൽ അവൻ അത് പറയാൻ തയ്യാറല്ല. അവൻ പാട്രിക്കിനെ തെറി വിളിച്ചു. പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, അവനെയും പാട്രിക് വെടിവെച്ച് കൊന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട ബുള്ളറ്റും ഡേവും ശരിക്കും ഷോക്കായി. അതായത് മര്യാദക്ക് ഉന്നം പോലും ഇല്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഇത്ര കൃത്യമായി എല്ലാവരെയും ഹെഡ് ഷോട്ടിൽ കൊന്നു കളഞ്ഞത്? അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ഒരുപാട് സംശയമാണ് ബാക്കിയുള്ളത്. എന്തായാലും ഈ സംഭവത്തിന് ശേഷം നമ്മുടെ പാട്രിക് ശരിക്കും ഒരു ഹീറോ ആയിട്ടുണ്ട്. തുടക്കത്തിൽ എല്ലാവരും അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ടൊക്കെയാണ് സംസാരിക്കാറുണ്ടായത്. എന്നാൽ ഇപ്പോൾ അതേ ആൾക്കാർ തന്നെ അദ്ദേഹത്തെ ബഹുമാനിക്കാനേ തുടങ്ങി. ഫോർട്ടിക്കോ സെക്യൂരിറ്റി കമ്പനിയിലെ തന്നെ ഏറ്റവും റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ആളായിട്ട് പാട്രിക് മാറിയിട്ടുണ്ട്. ഈ സംഭവം നടന്ന് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം പാട്രിക്കും ബുള്ളറ്റും ട്രക്കിൽ പണം ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുത്തൻ ബൈക്കിൽ വന്ന് ട്രക്ക് ബ്ലോക്ക് ചെയ്യുകയാണ്. അതിനുശേഷം അവന്മാര് ട്രക്കിലെ ഗ്ലാസ് ഒക്കെ പെയിന്റ് ബോൾ കൊണ്ട് ഷൂട്ട് ചെയ്ത് ബ്ലാക്ക് അടിച്ചു. സോ സംഭവം വേറൊന്നുമല്ല, മറ്റൊരു കൊള്ള സംഘം ട്രക്കിലെ പണം കൊള്ളയടിക്കാനായി എത്തിയതാണ്. പക്ഷേ ഇവിടെ വലിയ ഒരു ട്വിസ്റ്റ് തന്നെ നടന്നിട്ടുണ്ട്. കൊള്ള സംഘം ട്രക്കിന്റെ അകത്തേക്ക് ഗ്യാസ് അടിക്കുകയാണ്. എന്നിട്ട് ട്രക്കിലുള്ള രണ്ടുപേരോട്, അതായത് ബുള്ളറ്റിനോടും പാട്രിക്കിനോടും പുറത്തിറങ്ങാനായി പറഞ്ഞു. ഡ്രൈവിംഗ് സീറ്റിലുള്ള ബുള്ളറ്റ് പുറത്തിറങ്ങി. പാട്രിക് ആണെങ്കിൽ ബാക്കിലെ ചെന്ന് ബാക്ക് ഡോർ ഓപ്പൺ ചെയ്തു. അദ്ദേഹം തന്റെ മുഖം കവർ ചെയ്യുന്നുണ്ട്. ഇനിയാണ് മാസായിട്ടുള്ള ഒരു സീൻ. മുഖം കവർ ചെയ്ത് പുറത്തിറങ്ങിയ പാട്രിക് തന്റെ മുഖം കാണിച്ചപ്പോൾ ആ കൊള്ളസംഘം ഭയന്നുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെടുകയാണ് പാട്രിക്കിനെ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് നടന്ന ഈ സംഭവമൊക്കെ ബുള്ളറ്റ് ഡേവിനോട് പറയുകയാണ്. അവർക്ക് രണ്ടുപേർക്കും ഇപ്പോൾ പാട്രിക്കിനെ നല്ല സംശയമുണ്ട്. അവൻ ഒരു സാധാരണക്കാരനല്ല, അവൻ എന്തോ മറച്ചു വെക്കുന്നുണ്ട്. അവന്റെ പാസ്റ്റ് എന്താണ് എന്ന് നമ്മൾക്കാർക്കും ശരിക്കും അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പാണ്, അവൻ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല. അവൻ മുഖം കാണിച്ചപ്പോൾ ആ കൊള്ളക്കാരുടെ കണ്ണിലെ ഭയം ഞാൻ കണ്ടതാണ്. അവനെ കണ്ട് ഇങ്ങനെ ഭയക്കണമെങ്കിൽ അത് വെറുതെ ആയിരിക്കത്തില്ല. സോ ഗൈസ്, ഇനിയാണ് നമ്മൾ കഥയിലെ മെയിൻ ട്വിസ്റ്റിലേക്ക് പോകുന്നത്. നമ്മൾ ഇനി പറയാനേ പോകുന്നത് പാസ്റ്റിലെ കഥയാണ്, അതായത് അഞ്ച് മാസങ്ങൾക്ക് മുന്നേയുള്ള കഥ. സോ ഇവിടെയാണ് ട്വിസ്റ്റ്. നമ്മുടെ കഥാനായകന്റെ യഥാർത്ഥ പേര് പാട്രിക് എന്നല്ല, മേസൺ ഹാർഗ്രീവ്സ് എന്നാണ്. എല്ലാവരും ഭയക്കുന്ന ഒരു ഗ്യാങ് ലീഡറാണ് അദ്ദേഹം, അഥവാ മാഫിയ ബോസ്. മേസണിന്റെ ഭാര്യയും ഒരു മകനുമാണുള്ളത്. മകന്റെ പേര് ഡ്യൂഗി എന്നാണ്. ഡ്യൂഗി തന്റെ അച്ഛനെ തന്റെ ഒരു റോൾ മോഡലായിട്ടാണ് കാണുന്നത്. ഈ ലോകത്ത് മകനെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അച്ഛനെ തന്നെയാണ്.
സോ മേസണിന്റെ മാഫിയ ഇന്ന് ഒരു മിഷൻ ചെയ്യുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഫോർട്ടിക്കോ കമ്പനിയുടെ ട്രക്ക് കൊള്ളയടിക്കുക എന്നതാണ്. അപ്പോൾ മകൻ ഈ കാര്യം അറിയാൻ പാടില്ല. അതുകൊണ്ട് അദ്ദേഹം മകനോട് വണ്ടിയിൽ തന്നെ ഇരിക്കാനായി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം കുറച്ച് അങ്ങോട്ട് മാറി നടക്കുകയാണ്. എന്നിട്ട് ട്രക്ക് എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് തന്റെ ടീമിന് ഇൻഫോർമേഷൻ കൊടുക്കാൻ. പക്ഷേ ഇവിടെയാണ് മറ്റൊരു ട്വിസ്റ്റ്. മേസണിന്റെ ഗ്യാങ് കൊള്ളയടിക്കാൻ പ്ലാൻ ചെയ്ത ട്രക്ക് മറ്റൊരു കൊള്ള സംഘവും കൊള്ളയടിക്കാനായി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കൊള്ള സംഘമാണ് ആദ്യം ട്രക്കിനെ ബ്ലോക്ക് ചെയ്തത്. മേസൺ കാർ പാർക്ക് ചെയ്ത ആ സ്ഥലത്തു നിന്നാണ് ആ കൊള്ള സംഘം ആ ട്രക്ക് ബ്ലോക്ക് ചെയ്തത്. എന്നിട്ട് അവർ ട്രക്ക് ഓടിച്ച് രണ്ട് ഉദ്യോഗസ്ഥരെയും വെടിവെച്ച് കൊന്നു. ഇതൊക്കെ കാറിലിരിക്കുന്ന മേസണിന്റെ മകൻ ഡ്യൂഗി കാണുന്നുണ്ട്. ട്രക്ക് ഓടിച്ച് രണ്ട് ഉദ്യോഗസ്ഥരെ കൊന്നവൻ ഡ്യൂഗിയോട് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാനായി പറയുകയാണ്. ഈ സമയം ഇത് ദൂരെയുള്ള മേസൺ കണ്ടു. തന്റെ മകനെ രക്ഷിക്കാനായി മേസൺ ഓടി വരുമ്പോഴേക്കും അവൻ മേസണിന്റെ മകനെ ഒരുപാട് തവണ ഷൂട്ട് ചെയ്ത് കൊന്നുകളയുകയാണ്. ഓടി വരുന്ന മേസണിനെയും അവൻ ആറു തവണ ഷൂട്ട് ചെയ്തു. തന്റെ മകനെ കൊന്നവന്റെ നീല കണ്ണുകളും ഒരു കണ്ണിന്റെ തൊട്ട് താഴെയുള്ള പാടും മേസൺ കണ്ടിട്ടുണ്ട്. സോ ഗൈസ്, കഥയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ട ആ ട്രക്ക് കൊള്ള ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ കണക്ട് ആയിട്ടുണ്ടാവും എന്തിനാണ് മേസൺ കള്ളപ്പേരിൽ ഫോർട്ടിക്കോയിൽ ജോലി ചെയ്യുന്നത് എന്നൊക്കെ. എന്തായാലും ആറ് തവണ വെടിയേറ്റെങ്കിലും മേസൺ മരണപ്പെട്ടിട്ടില്ല. ഡോക്ടർ അത്ഭുതത്തോടെ മേസണിനോട് പറയാണ്, താങ്കൾക്ക് വെടികൊണ്ടത് ക്രിട്ടിക്കൽ ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ്. ഒരിക്കലും ഒരാൾക്കും സർവൈവ് ചെയ്യാൻ പറ്റാത്ത വിധമാണ് താങ്കൾക്ക് വെടിയേറ്റത്. എന്നാൽ താങ്കൾ ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് വലിയ ഒരു അത്ഭുതമാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ മേസണിന് ഭാര്യ ഡിവോഴ്സ് നോട്ടീസ് അയച്ചു. താൻ ചെയ്തു കൂട്ടിയ സകല കുറ്റകൃത്യങ്ങൾക്കും എനിക്ക് നഷ്ടമായത് എന്റെ മകനെയാണ്. അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് നിന്നെയാണ്. എന്നിട്ട് നീ കാരണം തന്നെ അവൻ മരണപ്പെട്ടു. അല്ല, നീ തന്നെയാണ് നമ്മുടെ മകനെ കൊന്നത് എന്നൊക്കെ മേസണിന്റെ ഭാര്യ പറയുന്നുണ്ട്. അതേപോലെ അവർ ഡിവോഴ്സ് ആവുകയും ചെയ്തു. സോ ഈ സംഭവത്തിനു ശേഷം മേസണിന് നഷ്ടമായത് മകനെ മാത്രമല്ല ഭാര്യയുമാണ്. അതായത് തന്റെ കുടുംബം തന്നെ തകർന്നു. മേസണിന് ഇപ്പോൾ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, തന്റെ മകനെ കൊന്നവനെയും ആ കൊള്ള സംഘത്തെയും കണ്ടുപിടിക്കുക, എന്നിട്ട് പ്രതികാരം ചെയ്യുക. തന്റെ ഗ്യാങ് മെമ്പേഴ്സിനോടൊക്കെ മേസൺ പറയാണ്, അവന്മാര് ആരായാലും എനിക്ക് അവരെ കിട്ടിയിരിക്കണം. ബോസ്, ഇത് ചെയ്തത് എന്തായാലും പുതിയ ടീമാണ്, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ളവരായിരിക്കും. അല്ലാതെ ആരും നമ്മുടെ ഏരിയയിൽ വന്ന് ഇത് ചെയ്യാൻ ധൈര്യപ്പെടില്ല. മേസണിന്റെ ഗ്യാങ് ഓരോ സംഘത്തെയും പിടികൂടി ടോർച്ചർ ചെയ്ത് ചോദ്യം ചെയ്യുന്നൊക്കെയുണ്ട്. എന്നാൽ മേസണിന് താൻ അന്വേഷിക്കുന്നവനെ മാത്രം കിട്ടുന്നില്ല. പക്ഷെ എന്നിട്ടും മേസൺ ചോദ്യം ചെയ്യുന്ന കൊള്ളക്കാരെയൊക്കെ മേസൺ തന്നെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. അതായത് മേസണിന്റെ മെന്റൽ സ്റ്റേറ്റ് ഇപ്പോൾ ആകെ തകർന്ന പോലെയാണ്. അവന്മാരെ കണ്ടെത്താതെ മേസണിന് സമാധാനമുണ്ടാവില്ല. മേസണിന്റെ ഗ്യാങ്ങിലെ ഒരു മെമ്പറാണ് മൈക്ക് എന്ന ഇദ്ദേഹം. അദ്ദേഹം തന്റെ ബോസിനോട് ഒരു കാര്യം ഓപ്പൺ ആയിട്ട് പറയുകയാണ്. ബോസ് പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, ബോസിന്റെ മാനസികാവസ്ഥ ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ ബോസ് ഇപ്പോൾ ചെയ്യുന്നതൊക്കെ ബോസിനെ തകർക്കുകയുള്ളൂ. കുറച്ചു കാലം താങ്കൾ ബ്രേക്ക് എടുക്ക്. ഈ വഴിയിലെ കൂടി എങ്ങനെയായാലും അവന്മാരെ കണ്ടുപിടിക്കാൻ കഴിയും എന്ന് എനിക്ക് തോന്നില്ല. നമ്മൾ വേറെ എന്തെങ്കിലും മാർഗം കണ്ടെത്തണം. അപ്പോൾ മേസൺ പറയാണ്, നീ പറഞ്ഞത് ശരിയാണ്, ഈ വഴിയിലെ കൂടി അവന്മാരെ കണ്ടെത്താൻ കഴിയത്തില്ല. അവന്മാരെ എങ്ങനെ കണ്ടെത്തണമെന്ന് എനിക്കറിയാം.
അങ്ങനെയാണ് മേസൺ പാട്രിക് എന്ന ഫേക്ക് I ഡിയിൽ ഫോർട്ടിക്കോയിൽ ഒരു സാധാരണക്കാരനായി ജോലിക്ക് പ്രവേശിച്ചത്. മേസണിന് ഉറപ്പാണ് ആ കൊള്ള സംഘം ഇനിയും ട്രക്ക് കൊള്ളയടിക്കാനായി വരുമെന്ന്. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നേരത്തെ നമ്മൾ ഒരു സീനിൽ മേസണിന്റെ മുഖം കണ്ടപ്പോൾ കൊള്ള സംഘം ഭയന്ന് രക്ഷപ്പെട്ടത് കണ്ടതാണ്. അപ്പോൾ ആ ഗ്യാങ് നമ്മുടെ മേസണിന്റെ തന്നെ സ്വന്തം ഗ്യാങ് ആണ്. അവര് അവരുടെ ബോസിനെ കണ്ടപ്പോഴാണ് വേഗം സ്ഥലം കാലിയാക്കിയത്. സോ ഗൈസ്, ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മേസണിന്റെ മകനെ കൊന്ന ട്രക്ക് കൊള്ളയടിച്ച ആ കൊള്ളസംഘത്തെ കുറിച്ചാണ്. ജാക്സൺ എന്ന ഇദ്ദേഹമാണ് ആ ആറംഗ കൊള്ളസംഘത്തിന്റെ ലീഡർ. ആക്ച്വലി അവരൊക്കെ വെറും കൊള്ളക്കാരും മാത്രമല്ല, അവരൊക്കെ റിട്ടയർ ആയ പട്ടാളക്കാരും ഹൈലി ട്രെയിൻഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ വളരെയധികം ബുദ്ധിശാലികളുമാണ്. പക്ഷെ ഇവര് എല്ലാവരും ഇപ്പോൾ സാധാരണ ജോലിയാണ് ചെയ്യുന്നത്. എങ്ങനെ പോയാലും ജീവിതത്തിൽ എവിടെയും എത്താനായി പറ്റത്തില്ല. നമ്മൾ എല്ലാവർക്കും എന്തെങ്കിലും വലുത് ചെയ്യണം, ഒരു ചൂതാട്ടത്തിനായി നമ്മൾ ഇറങ്ങണം, നമ്മൾ വിജയിച്ചാൽ നമ്മുടെ ആറു പേരുടെയും ജീവിതം തന്നെ മാറി മറിയും. അങ്ങനെയാണ് ബുദ്ധിശാലികളായിട്ടുള്ള ആ ആറു പേരും കൊള്ളയടിക്കാനായി ആരംഭിക്കുന്നത്. ആ സംഘത്തിൽ തലതെറിച്ചവനായിട്ട് ഒരുത്തൻ മാത്രമേ ഉള്ളൂ, അവനാണ് ജാൻ. ജാൻ ആളൊരു സൈക്കോ സ്വഭാവമുള്ള അനുസരണയൊന്നുമില്ലാത്ത ഒരുത്തനാണ്. സോ ജാനാണ് മേസണിന്റെ മകനെയും രണ്ട് ഉദ്യോഗസ്ഥരെയും കൊന്നത്. ആ കൊള്ള നടക്കുന്നതിന് മുന്നേ ആയിട്ട് അവർ വെൽ പ്ലാൻഡ് ആയിട്ട് ഒരു ബിസിനസ്സുകാരന്റെ വീട്ടിൽ കൊള്ള നടത്താനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവർ പ്രതീക്ഷിച്ചത് മില്യൺസ് ഓഫ് ഡോളേഴ്സ് കിട്ടും എന്നൊക്കെയാണ്. എന്നാൽ അവർ വിചാരിച്ച പോലെ അത്ര വലിയ തുകയൊന്നും അവർക്ക് ആ കോടീശ്വരന്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് അവർ ഫോർട്ടിക്കോ കമ്പനിയുടെ പണം ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ട്രക്ക് കൊള്ളയടിക്കാനായി പ്ലാൻ ചെയ്തത്. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇവരെ സഹായിക്കാനായി അഥവാ ഇവർക്ക് ഇൻഫോർമേഷൻ കൊടുക്കുന്നത് ഫോർട്ടിക്കോ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ്. എന്തായാലും അവരുടെ ആ കൊള്ള സക്സസ്ഫുൾ ആയപ്പോൾ കിട്ടിയ പണം ഏഴായി വീതം വെച്ചു. ആറ് കൊള്ളക്കാർക്കും ഒന്ന് അവരെ ഹെൽപ്പ് ചെയ്യുന്ന ഫോർട്ടിക്കോ കമ്പനിയിൽ ജോലി ചെയ്യുന്ന അൺനോൺ ആയിട്ടുള്ള ആളും. അദ്ദേഹം ആരാണ് എന്നൊക്കെ വൈകാതെ നിങ്ങൾ അറിയും. ഇനി അവരുടെ കൊള്ള സക്സസ്ഫുൾ ആയതിനു ശേഷം ജാക്സൺ എല്ലാവരോടും പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, യാതൊരു കാരണവശാലും പണം ആഡംബരത്തിനായി ഉപയോഗിക്കരുത്. കാരണം അങ്ങനെ ചെയ്താൽ അത് മറ്റുള്ളവർ ശ്രദ്ധിക്കുകയും പോലീസ് ട്രാക്കും ചെയ്യുന്നതാണ്. സോ എപ്പോഴും എല്ലാവരും ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുക. ലോ പ്രൊഫൈലായിട്ട് ജീവിക്കാനാണെങ്കിൽ എന്തിനാണ് ഇത്ര പണം എന്നൊക്കെ ജാൻ തർക്കുത്തരമായിട്ട് ജാക്സണോട് പറയുന്നുണ്ട്. അഞ്ച് മാസത്തിനു ശേഷം ഇവിടെ ജാക്സൺ തന്റെ ടീംമേറ്റ്സിനോട് പുതിയ ഒരു മിഷനെ കുറിച്ച് പറയുകയാണ്. ഇത് അവർ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ മിഷൻ ആയിരിക്കും. കാരണം ഇപ്രാവശ്യം അവർ കൊള്ളയടിക്കാനായി പോകുന്നത് ഒരു മില്യനോ പത്ത് മില്യനോ ഒന്നുമല്ല, നൂറ്റി എൺപത് മില്യൺ യു എസ് ഡോളേഴ്സ് ആണ്. അതായത് ഇപ്രാവശ്യം അവർ ഫോർട്ടിക്കോനെ ട്രക്കല്ല ടാർഗറ്റ് ചെയ്യുന്നത്, ഡയറക്റ്റ് അവരുടെ ഓഫീസാണ്. അവിടെ നൂറ്റി എൺപത് മില്യൺ ഡോളേഴ്സ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് അവർക്ക് അകത്തുനിന്ന് ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നൂറ്റി എൺപത് മില്യനും ആറ് പേർക്കല്ല ഏഴ് പേർക്കായിരിക്കും വീതം വെക്കുക. അതായത് ഒരാൾക്ക് ഏകദേശം ഇരുപത്തിയഞ്ച് മില്യൺ ഡോളേഴ്സ്. സോ ഇന്നാണ് ആ ദിവസം, അതായത് അവർ കൊള്ളയടിക്കാനായി പോകുന്ന ദിവസം. ട്രക്കുമായി ഓഫീസിലേക്ക് ബുള്ളറ്റും മേസണും പോകുമ്പോൾ മേസണിനോട് അഥവാ പാട്രിക്കിനോട് ബുള്ളറ്റ് ഒരു കാര്യം തുറന്നു പറയുകയാണ്. അതായത് അദ്ദേഹം ഒരു കൊള്ള സംഘത്തെ സഹായിക്കുന്നുണ്ട്.
ആ കൊള്ളസംഘമാണ് നമ്മുടെ കൂടെ ജോലി ചെയ്ത രണ്ടുപേരെ കൊന്നത്. അതിൽ എനിക്ക് സങ്കടമൊന്നുമില്ല. എന്നാൽ ആ കൊള്ള നടക്കുമ്പോൾ അവർ ഒരു കുട്ടിയെ കൂടി കൊന്നിട്ടുണ്ടായിരുന്നു. അത് അനാവശ്യമായിരുന്നു. ഇനി ഇന്ന് അവര് നമ്മുടെ ഓഫീസിലുള്ള നൂറ്റി എൺപത് മില്യൺ ഡോളേഴ്സ് കൊള്ളയടിക്കാനേ എത്തും. അതിൽ എനിക്കും പങ്കുണ്ട്. ദയവ് ചെയ്ത് നീ ഒന്നും ചെയ്യരുത്, കാരണം നീ കൂടെ നിൽക്കണം. അപ്പോൾ ഈ ദിവസത്തിന് വേണ്ടിയാണ് മേസൺ കാത്തിരുന്നത്. മേസണിന് മനസ്സിലായി തന്റെ സുഹൃത്തായ ബുള്ളറ്റും ആ സംഘത്തിലെ ഒരാളാണ് എന്ന്. മേസൺ ബുള്ളറ്റിനോട് ചോദിക്കാണ്, ഞാൻ കൂടെ നിന്നാൽ എനിക്ക് എന്താണ് ഗുണമെന്ന്. അപ്പോൾ ബുള്ളറ്റ് അഹങ്കാരത്തോടെ പറയാണ്, നിനക്ക് നിന്റെ ജീവൻ തിരിച്ചു കിട്ടും, അതാണ് നിന്റെ ഗുണം. സോ ഇവിടെ ജാക്സണിന്റെ ഗ്യാങ് ഉള്ള സ്ഥലത്തേക്ക് ബുള്ളറ്റ് ട്രക്ക് തിരിക്കുകയാണ്. അതേപോലെ ട്രക്കിലെ security cameras Bullet turn off ചെയ്തു. കൺട്രോൾ റൂമിൽ നിന്ന് വണ്ടിയുടെ ക്യാമറയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ചെറിയ ഒരു ടെക്നിക്കൽ ഇഷ്യൂ ആണ്, ഞാൻ അത് ശരിയാക്കുകയാണ് എന്നായിരുന്നു ബുള്ളറ്റിന്റെ മറുപടി. സോ ഇവിടെ അവരുടെ ട്രക്കിലേക്ക് ജാക്സണിന്റെ കൊള്ള സംഘത്തിലെ രണ്ട് പേര് കയറിയിട്ടുണ്ട്. ബാക്കി നാല് പേരും മറ്റു രണ്ട് വണ്ടിയിലായിട്ടാണ് ഉള്ളത്. അവരൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് ഹൈലി പ്ലാനിങ്ങിലാണ് ഈ കവർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഇനിയാണ് കഥയുടെ ക്ലൈമാക്സ്. കൊള്ളക്കാർ ഓഫീസിന്റെ അകത്തെത്തി. ശേഷം അവരെ തോക്കുമായി എല്ലാവരും ഭീഷണിപ്പെടുത്തുകയാണ്. അവർ മേസണിന്റെ കൈയും കാലുമൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. സെക്യൂരിറ്റീസിനോട് ഡോർ തുറക്കാനായിട്ട് പറയുകയാണ്, ഇല്ലെങ്കിൽ ബുള്ളറ്റിനെ കൊല്ലും എന്നായിരുന്നു അവരുടെ ഭീഷണി. അപ്പോൾ അവർ ഡോർ തുറന്നെങ്കിലും അവർ കൊള്ളക്കാരുടെ നേർക്ക് ഫയർ ചെയ്യാനായി ആരംഭിച്ചു. എന്നാൽ ആ കൊള്ളക്കാരൊക്കെ ബുള്ളറ്റ് പ്രൂഫ് സ്യൂട്ട് ധരിച്ചത് കൊണ്ട് തന്നെ ആർക്കും ഒന്നും സംഭവിക്കുന്നില്ല. പിന്നീട് അവിടെ വലിയ ഒരു ഷൂട്ടൌട്ട് തന്നെ നടക്കുകയാണ്. ഒരുപാട് ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെടുന്നത്. അതേപോലെ കൊള്ളസംഘത്തിലെ ഒരാൾക്ക് വെടിയേറ്റിട്ടുമുണ്ട്. സംഘത്തിലെ രണ്ടുപേര് കൂടി പണം മുഴുവനും വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട്. പക്ഷേ ഇനിയാണ് ട്വിസ്റ്റ്. നമ്മുടെ മേസൺ ഈ സമയം ഒരു കൊള്ളക്കാരനെ അറ്റാക്ക് ചെയ്യുകയും അവന്റെ കഴുത്ത് ഞെരുക്കി കൊന്നു കളയുകയും ചെയ്തു. അതേപോലെ അവന്റെ കൈവശമുള്ള കത്തിയെടുത്ത് തന്റെ കയ്യിലെയും കാലിലും കെട്ടൊക്കെ മേസൺ അയച്ചു. എന്നിട്ട് മേസൺ കൊന്നവന്റെ സ്യൂട്ട് മേസൺ ധരിക്കുകയാണ്. ശേഷം അവരെയൊക്കെ മേസൺ തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതേപോലെ രണ്ട് ഉദ്യോഗസ്ഥരും ഫയർ ചെയ്യുന്നുണ്ട്. അവരെ രക്ഷിക്കണമെങ്കിൽ ഇനി ബുള്ളറ്റ് കൂടി എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ബുള്ളറ്റ് ആ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് തോക്ക് വാങ്ങിച്ചു. എന്നിട്ട് അവരെ രണ്ടുപേരും ബുള്ളറ്റ് വെടിവെച്ച് കൊന്നുകളഞ്ഞു. എനിവേസ് ആറംഗ സംഘത്തിലെ നാല് പേരും മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആകെ ജീവനോടെ ബാക്കിയുള്ളത് ഗാങ് ലീഡറായ ജാക്സണും അതേപോലെ മേസണിന്റെ മകനെ കൊന്ന ജാനും മാത്രമാണ്. എവിടെ അവർക്ക് നേരെ വെടിവെക്കുന്ന മേസണിനെ ബുള്ളറ്റ് ഷൂട്ട് ചെയ്ത് വീഴ്ത്തി. ഫൈനലി ജാക്സണ്, ജാന്, ബുള്ളറ്റ് ഇവര് മൂന്ന് പേരും പണമുള്ള ട്രക്കുമായി സ്ഥലം വിട്ടു. അവര് ട്രക്കിൽ പോകുമ്പോൾ ആ ട്രക്ക് ഡ്രൈവ് ചെയ്യുന്നത് ജാനാണ്. അപ്പോൾ വെടിയേറ്റ് നിലത്ത് കിടക്കുന്ന മേസൺ അവനെ കാണുന്നുണ്ട്. ഇനി അടുത്തത് ഇവരുടെ പ്ലാൻ എന്തെന്ന് വെച്ചാൽ അണ്ടർഗ്രൗണ്ടിൽ അവർ അവരുടെ ഒരു കാറ് വെച്ചിട്ടുണ്ട്. ട്രക്കിലെ പണമൊക്കെ ആ കാറിലിട്ട് കാറുമായി രക്ഷപ്പെടണം. പണമൊക്കെ ബുള്ളറ്റാണ് ട്രക്കിൽ നിന്ന് ട്രോളിയിലേക്ക് ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പണം മൂന്ന് പേർക്ക് ഡിവൈഡ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് രണ്ട് പേർക്ക് ഡിവൈഡ് ചെയ്യുന്നതാണ്. അങ്ങനെ ജാന് ബുള്ളറ്റ് കാണാതെ അവരുടെ ഗ്യാങ് ലീഡറായ ജാക്സണിനെ കൊന്നുകളയുകയാണ്. പക്ഷെ നമ്മുടെ ബുള്ളറ്റിന്റെ മൈൻഡിലുള്ളത് രണ്ടുപേർക്ക് പണം വീതിക്കുന്നതിനേക്കാൾ നല്ലത് പണം മുഴുവനായിട്ടും തനിച്ച് കിട്ടുന്നതല്ലേ. അതുകൊണ്ട് ബുള്ളറ്റിന്റെ മൈൻഡിൽ ജാനിനെ കൊല്ലുക എന്നാണുള്ളത്. പക്ഷെ അതേ പ്ലാന് ജാനിനും ഉണ്ടായിരുന്നു. ബുള്ളറ്റ് തോക്കെടുത്ത് ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ജാന് തോക്ക് പുറത്തെടുത്ത് ബുള്ളറ്റിനെ വെടിവെച്ച് കൊന്നു. അങ്ങനെ പണം മുഴുവനും ഇപ്പോൾ തനിക്ക് ഒറ്റയ്ക്ക് ലഭിച്ചു. കഥയുടെ അവസാനം അത്രയും കാശ് സ്വന്തമാക്കിയ ജാനി തന്റെ പുതിയ ആഡംബര അപ്പാർട്ട്മെന്റിൽ സുഖിച്ച് ഇരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ടല്ലേ അവൻ വലിയ കോടീശ്വരനായത്. എന്നാൽ നമ്മുടെ ഹീറോ അവനെ വെറുതെ വിടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മേസൺ അവന്റെ അപ്പാർട്ട്മെന്റിൽ എത്തിയിട്ടുണ്ട്. ജാനിന് ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയാണ്. കാരണം മേസണിന്റെ കൈവശം തോക്കുണ്ട്. മേസൺ ജാനിന് ഒരു ഫയൽ നൽകി. എന്നിട്ട് അത് വായിക്കാനായി പറയുകയാണ്. അപ്പോൾ അത് മേസണിന്റെ മകന്റെ ഓട്ടോപ്സി റിപ്പോർട്ടാണ്. അതിൽ മകൻ എവിടെയൊക്കെയാണ് വെടിയേറ്റത്, മരണകാരണം എന്താണ് എന്നൊക്കെയാണുള്ളത്. അപ്പോൾ അതൊക്കെ ഒച്ചത്തിൽ ജാന് വായിക്കുകയാണ്. അടുത്ത പേജിൽ ആ പയ്യന്റെ ഫോട്ടോ ജാന് കണ്ടു. അപ്പോഴാണ് ജാന് മനസ്സിലാവുന്നത് ഇവിടെ വന്ന ഇദ്ദേഹം ആ പയ്യന്റെ അച്ഛനാണ്, അഥവാ താൻ അന്ന് വെടിവെച്ച അതേ ആളാണ് എന്ന്. തന്റെ മകനെ എങ്ങനെയാണോ വെടിവെച്ച് കൊന്നത് അതേപോലെ മേസൺ ജാനിനെ ഷൂട്ട് ചെയ്ത് കൊന്നു പ്രതികാരം വീട്ടുകയാണ്. എന്നിട്ട് വളരെ കൂളായിട്ട് മേസൺ അവിടുന്ന് ഇറങ്ങിപ്പോയി. ഇവിടെയാണ് കഥ അവസാനിക്കുന്നത്.